നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി 18 വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara.
GVHSS ചെറുതുരുത്തിയിലെ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗം വിദ്യാർത്ഥികളുടെ ചങ്ങാതിക്കൂട്ടം ഏകദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
PTA president M M Haneefa അധ്യക്ഷത വഹിച്ചു. ഹെലൻ കെല്ലർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ രാമകൃഷ്ണൻ, അംഗമായ ഒ വി സഹജ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിൽ കിടപ്പിലായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയ ഡയപ്പർ ബാങ്കിലേക്കുള്ള ഡയപ്പർ പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യുവിൽ നിന്നും BRC trainer V V Chandini ഏറ്റുവാങ്ങി. School principal M Preethi, SMC chairman K Sabeer, SMPTA president M Chitralekha, സൗഹൃദ ക്ലബ്ബ് ജില്ലാ കോർഡിനേറ്റർ പ്രകാശ് ബാബു, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, pazhayannur BRC trainer V V Chandini തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഒ വി സഹജയുടെ നേതൃത്വത്തിൽ പാട്ടരങ്ങ്, ആറങ്ങോട്ടുകര പാഠശാലയിലെ അംഗങ്ങളായ സാവിത്രി, ശ്രീജിത്ത്, കാർത്തിക എന്നിവരുടെ നേതൃത്വത്തിൽ കഥയരങ്ങ്, കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നൃത്ത പരിപാടികൾ എന്നിവയും നടന്നു.
മറന്നു ദ്വാരകാപുരിയണഞ്ഞു വൈശാഖ പൗർണമി പാൽക്കുടം മറന്നു ദ്വാരകാപുരിയണഞ്ഞു.
വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തിത്വങ്ങൾ ബിഗ് ക്യാൻവാസിൽ സന്ദേശങ്ങൾ എഴുതി ഒപ്പുചാർത്തി. ക്യാമ്പിൽ ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, PTA അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം, മധുരപാനീയം, ഐസ്ക്രീം എന്നിവയും ഒരുക്കിയിരുന്നു. Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.